ഞാൻ വീണ്ടും പറയണു, ഇത് വന്നാൽ തിരിച്ചു പോകാൻ എളുപ്പമല്ല.
ഉം.
ഞാൻ വീണ്ടും ഒരു കാര്യം പറയാണ്, നിങ്ങളുടെ ഈ കൈ ഇതിലുള്ള രോമങ്ങള് അതുപോലും വിശ്വസിക്കണം സ്പിരിറ്റ് വരുന്നുള്ളത്.
ആ. ഉം. എനിക്ക് എന്താന്നറിയില്ല, കുറെ സമയം ഇവിടെ ഇരുന്ന് വേർത്തിട്ടാണോ ഫുള്ള് അസ്വസ്ഥത.
അതെൻ്റെ, ഞാൻ പറഞ്ഞല്ലോ, അത് എനിക്കറിയാൻ പറ്റും ഇവിടെ എന്ത് നടക്കും അല്ലെങ്കിൽ എന്ത് വരും എന്നുള്ളത്.
ഉം.
അതെ, അത് നിങ്ങളിലേക്ക് ആ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ സ്പിരിറ്റ് വരുള്ളൂ.
ഉം.
എനിക്ക് വേണമെങ്കിൽ സ്പിരിറ്റ് വന്നോ അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും പറയാം.
ഉം.
ആ,
നിങ്ങൾക്ക് ഫീൽ ചെയ്യലാണ് എൻ്റെ സക്സസ്.
ഇത് പറ്റിപ്പ.
പറ്റിപ്പാണെന്നാണ് ഞാൻ പറഞ്ഞത്.
അല്ല.
നിങ്ങളിങ്ങനെ ഒരുമാതിരി ചോദ്യങ്ങൾ ചോദിച്ചത് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഓക്കെ, തട്ടിപ്പാനാണ് നിങ്ങൾ എന്നെ വിളിക്കേണ്ട കാര്യമില്ലല്ലോ മിസ്റ്റർ.
ഇല്ല.
ഏ ഏ ഷമീറ,
ആ,
ഇത് ഓവറാക്കല്ലേ.
ഓറാക്കല്ലേ.
Sorry sorry.
ഓവറാ മനസ്സിലാക്കാനും അതിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും നിങ്ങൾക്ക് എല്ലാ രീതിയിലുള്ള, എനിക്ക് എന്തുകൊണ്ടാണ് ശരി വരാത്തതെന്നറിയോ?
ആ. ഉം. ഉം.
എനിക്കിതിൻ്റെ സീരിയസ്നെസ് അറിയാം.
ഉം.
ഓക്കെ, നമ്മളൊരു കോമഡി പടം കാണുന്നതല്ല, എനിക്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം. മനസ്സിലായി.
കാരണം ഞാൻ പറഞ്ഞല്ലേ, നിങ്ങൾ ഇതിപ്പോൾ ആളുകൾ കാണുന്നത് ആയിരിക്കാം, അല്ലെങ്കിൽ ഇതിങ്ങനെ ഒരു ഇത് ഞാൻ ആദ്യമായിട്ടാണ്, അപ്പോൾ ഇതിൻ്റെ കോൺസിക്വൻസ് വലുതാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ നിങ്ങൾ എന്നോട് സഹകരിച്ചാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇതുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ.
ചിലപ്പോൾ എനിക്ക് പല രീതിയിലുള്ള
അല്ല, ആൾക്കാർക്ക് ഇത് കാണാനുള്ള ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വെക്കുന്നതല്ലേ നമ്മളത്.
പല രീതിയിലുള്ള റിയാക്ഷൻസ് എനിക്ക് വരും, എനിക്കതറിയാൻ പറ്റും.
ഉം. അതാ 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 അതാ.
ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വരാൻ പോണത് മനുഷ്യനല്ല, മൃഗമല്ല, അഗ്രസീവായ പല രീതിയിലുള്ള സ്പിരിറ്റ്സുകളായിരിക്കാം.
ഉം. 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 ഉം.
പ്രേതം.
ഓക്കെ, അത് എല്ലാവർക്കും അതിനോടുള്ള വിശ്വാസം ഉണ്ടാവണമെന്നില്ല.
ഉം.
അപ്പോൾ നിങ്ങളിപ്പോൾ ഇതിലേക്ക് തയ്യാറായിട്ട് വന്നതല്ലേ, അപ്പോൾ ഇതിൽ വന്നിട്ട് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളിൽ ട്രസ്റ്റ് ഉണ്ടായിരിക്കണം.
ഉം.
ഓക്കെ, കറക്റ്റായിട്ട് തന്നെ എൻ്റെ ഇങ്ങോട്ട് നോക്കിയേ, ഈ ഒരു ഇതിലേക്ക് നോക്കിയേ, ഈ ഒരു പോയിന്റിലേക്ക് നോക്കിയേ.
ഉം. ആ. ഉം.
ഓക്കെ, ഒരിക്കലും ഒരു കോയിനിലേക്ക് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം എന്തായിരിക്കണം, നമ്മളെന്താന്ന് നമ്മളിൽ ഒരു വിശ്വാസം ഉണ്ടായിരിക്കണം. നമ്മൾ എന്ത് കാര്യം ചെയ്യണമെന്ന് അറിയണം.
ഉം.
ഓക്കെ, വേണ്ടേ?
ഉം. ഉം.
ആ,
എന്താണ് നമ്മൾ ചെയ്യണത്? ഇത് വരുന്നത് ഇവൻ പറഞ്ഞ പോലെ പെണ്ണോ ആണോ എന്തുമാവട്ടെ.
ഉം.
ഓക്കെ, എന്തുമാവട്ടെ, അതെന്ത് ചെയ്തു, അത് എന്തിന്
ചെയ്തു.
ചെയ്തു, എന്ത് പറ്റി എന്നുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ ആദ്യം ചോദിക്കേണ്ടത്.
ആ ആ
ഓക്കെ, അത് നിങ്ങളല്ല ചോദിക്കേണ്ടത്, നിങ്ങൾക്ക് ചോദിക്കാനുള്ള അവസരം ഞാൻ തരും.
ആ, ചോദിക്കേണ്ടത്.
അപ്പോഴാണ് എന്ത് ചെയ്യേണ്ടത്, ചോദിക്കേണ്ടത്.
ഉണ്ടോ?
5-ന്റെ
കോയിൻ കാണിച്ചില്ല.
അഞ്ചിന്റെ പോയൻ.
5-ന്റെ ഉപയോഗിക്കണം.
ഏ, നോട്ടാ
5-ന്റെ ഉപയോഗിക്കണം. കോഴി.
ഇത്?
നോട്ടിത് ഇത് പുളിയച്ചാർ വാങ്ങാനല്ല.
കോയിണെന്താ നിങ്ങളിതൊന്നും ഇല്ലാണ്ടാണോ വന്നേക്കണേ?
പുള്ളിച്ചാണല്ലോ ഓജോബോർഡ് കളിക്കാൻ എനിക്കറിയാം.
ആ,
ഞാൻ വീണ്ടും പറയണോ, ഇതുപോലത്തെ കോമഡി ടോക്കുകളോ അല്ലെങ്കിൽ
അല്ലല്ല, ഓൻ പൊതുവെ അങ്ങനെയാ. ഓൻ കോമഡി പറയുന്നല്ല.
നിങ്ങൾക്കിതിലാവാൻ താല്പര്യമുണ്ടോ?
ആ, താല്പര്യമുണ്ട്.
നിങ്ങൾക്ക് എനിക്ക് ഇത് ഇത്ര സീരിയസ്നെസ് ഇല്ലാത്ത ആൾക്കാരെ ഞാൻ കണ്ടിട്ടില്ല.
അല്ല, സീരിയസ്നെസ് ഇല്ലാത്തല്ല, ഓൻ പൊതുവെ അങ്ങനെയാ.
അല്ല കുര്യാക്കോസ് പറഞ്ഞു കൊടുക്ക്.
ഉം.
നീ ഇതിൽ ഇൻട്രസ്റ്റഡ് ആണെന്ന് പറഞ്ഞു കൊടുക്ക്.
നിങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിയാത്തതുകൊണ്ടാണ്
നീ ആരാന്ന് പറഞ്ഞു കൊടുക്ക്.
നീ ശരിക്കും നിനക്ക് ഇതിന് വിശ്വാസമില്ലേ?
വിശ്വാസമുണ്ട്, പക്ഷേ പ്രേതം വരുമെന്ന്, പ്രേതം വരുമെന്ന് വിശ്വാസമില്ല.
ഇല്ലേ? വിശ്വാസമില്ലേ? എങ്ങനെ? അതെന്താ
പ്രേതമില്ല ഈ ശരിക്കും അതിനുവേണ്ടിയല്ലേ ഇത് കളിക്കണം.
പ്രേതം ഇല്ലാന്നു പറയുന്നത്?
ഇങ്ങനത്തെ ഒരു ഇതുകൊണ്ട് ഒരിക്കലും മുന്നോട്ട് പോകാൻ പറ്റില്ല.
അപ്പൊ
നീ തൽക്കാലം കുറച്ച് സമയത്തേക്ക് വിശ്വസിക്കേ.
ഇതൊരു നിങ്ങൾക്ക് സയൻസിൽ വ്യത്യാസമുണ്ടോ?
പ്രേതത്തിൽ വിശ്വസിക്കണമെന്ന് പറയണം.
സയൻസിൽ വിശ്വാസം കുര്യാക്കോസിനോടെ ചോദിക്കുന്നത്, സയൻസിൽ വിശ്വാസം ഉണ്ടോ?
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, അതായത്
സയൻസിൽ ആ
എന്താ ജനനത്തെക്കുറിച്ച് വിശ്വാസമുണ്ടോ നിങ്ങൾക്ക്?
അതിന് സ്കൂൾ
ഉണ്ട്.
നിങ്ങൾ ചിരിച്ചു കഴിഞ്ഞാൽ മക്കളത് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, ഞാൻ വീണ്ടും പറഞ്ഞു, ഇത് ഒരു സ്പിരിറ്റിനെ നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള സംഭവമാണത്.
ഓക്കെ.
ഓക്കെ, അത് നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു വിശ്വാസത്തോടു കൂടി ഇരിക്കുക.
ഓക്കെ.
പ്രേതം വരൂ, പ്രേതം എന്ന് വിളിക്കാൻ പാടില്ല.
പിന്നെ
ഓക്കെ,
പിന്നെ
പ്രേതത്തിനെ പിന്നെ എന്താ വിളിക്കണ്ടേ?
നമ്മൾ സ്പിരിറ്റിന് ഒരു ബഹുമാനത്തോടു കൂടി സംസാരിക്കണം.
സ്പിരിറ്റ് എന്ന് വിളിക്കാൻ പറ്റും. ആ സ്പിരിറ്റ് അല്ല അല്ല, സ്പിരിറ്റ് എന്ന് വിളിക്കാൻ പറ്റും.
സ്പിരിറ്റ് തന്നെയല്ല പ്രേതം. ഇംഗ്ലീഷിൽ തന്നെ വിളിക്കണം.
സ്പിരിറ്റ് എന്ന് വിളിക്കണം.
അതെ,
അങ്ങനെയല്ല, ഒരാത്മാവ് എന്ന് പറയാം. ആക്ച്വലി പ്രേതം എന്ന് പറഞ്ഞാൽ എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ആത്മാവേന്ന് വിളിക്കാം.
ഇങ്ങനത്തെ ഒരു ഡബിൾ മൈൻഡ് കൊണ്ടൊന്നും കൂടി ഇതിലേക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല.
ഒരു വെള്ള സാരി
പ്രേതം വെച്ചാൽ ഡ്രാക്കുള.
പ്രേതം എന്ന് വെച്ചാ ഡ്രാക്കുളയാ?
ഡ്രാക്കുള.
ഡ്രാക്കുള നീയല്ല.
ഞാൻ നിങ്ങൾ വല്ല ഇംഗ്ലീഷ് പടം കണ്ടിട്ട് വന്നിട്ട് ആ ഒരു ആംബിയൻസ് അല്ല ഇവിടെ ക്രിയേറ്റ് ചെയ്യണത്.
അത് ശരിക്കും പ്രേതമല്ലേ ഡ്രാക്കുള?
കുര്യാക്കോസ് ബ്രോ, ഞാൻ നിങ്ങളോട് പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഡ്രാക്കുളയിൽ അഭിനയിക്കാൻ വന്നൊരു വ്യക്തിയല്ല. ഓക്കെ, നിങ്ങളിൽ ആരും ആ സീരിയസ്നെസ് ഇല്ല എന്നുണ്ടെങ്കിൽ എനിക്കിത് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. എനിക്ക് എൻ്റെ കാര്യം നോക്കാൻ നന്നായിട്ട് അറിയാം. നിങ്ങളും തല പൊക്കിയേ. നിങ്ങളിങ്ങനെ ചിരിച്ചോണ്ടാണ് എപ്പോഴും ഇരിക്കണേ? പോസിബിൾ അല്ല.
ഇത് മാങ്ങ ഓർക്കാൻ വന്നവരെ ഞാൻ വന്നിട്ടുള്ളത്. ഇവർക്ക് ആർക്കും സീരിയസ്നെസ് ഇല്ല ബോസേ.
ആർക്ക്?
അല്ല സോറി അങ്കിളെ.
നീയും കുര്യാക്കോസാണ് ഇങ്ങനെയുള്ളത്. ഞാൻ പക്കാ സീരിയസ് ആയിട്ടിരിക്കുന്നു.
നിങ്ങൾ ഈ റൂമിനെ ശ്രദ്ധിച്ചായിരുന്നോ? ഈ റൂമിനെ,
അതെന്താ ചിത്രങ്ങള്?
വൃത്തിയില്ലല്ലേ?
ചിത്രങ്ങളൊക്കെ
വൃത്തിയില്ല.
ഈ റൂം നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ?
ആ പണ്ടത്തെ വരാ.
അയാൾ മരിച്ചതിന് ശേഷം ഇതിൽ വേറെ ഒരു ആത്മാവോ അല്ലെങ്കിൽ ഒരു മനുഷ്യനും ഇതിൽ വന്നിട്ടില്ല.
ഉം.
അയാളുടെ പ്രസൻസ് ഇവിടെ ഉണ്ട്. മനസ്സിലാവണ്ടാ?
മനസ്സിലായി.
ആ
ഓക്കെ, ഞാൻ മാങ്ങ പറിക്കാൻ വന്ന ആളല്ല നിങ്ങൾക്കറിയാലോ.
ഉം.
അപ്പൊ ഞാൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ എന്ത് ചെയ്യുക, അഡോപ്റ്റ് ചെയ്യുക.
ആ
അതാരാ? അതാരാ? അതാരാ?
പലതും പല കാര്യങ്ങളും അതൊന്നും നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല.
വൈറ്റ് വൈറ്റ് ഒരു വൈറ്റ് ഷർട്ട്.
അത് ആരൊക്കെ
കണ്ടോ?
അതാരാ? നോക്ക്, നമ്മളെ കൂട്ടത്തിൽ ആരോ വന്നടാ.
പിന്നെ ജാസി ജാസി
ഇതെങ്ങനെയാ? ആരാ?
ജാസി.
ജാസിയാ? എടാ ജാസി.
അപ്പോ ഒരു കാര്യം ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത്, അയാളൊരു കലാകാരൻ എന്തോ ആണ്.
അതെങ്ങനെ പറയാൻ പറ്റും?
ഇവിടെയുള്ള സ്പിരിറ്റ് ഇത് കണ്ടോ?
ഇത് അങ്ങനല്ല.
ഞാൻ പറയണത് കേക്ക്.
ഇത് മോഹൻലാല് മമ്മൂട്ടി ഇതൊന്നും നിങ്ങൾക്ക് അറിയില്ലേ?
ഇത് ആഞ്ചലോട്ടി.
നിങ്ങ മാന്ത്രികനാന്ന് പറഞ്ഞിട്ട് ഇതൊന്നും അറിയില്ലേ?
കുപ്രായ മാത്രല്ല ഇര.
സിനിമ ഒന്നും കാണില്ലേ?
അല്ല, അത് അദ്ദേഹം ഞാൻ പറയണത് വെച്ചാൽ പലതരത്തിലുള്ള
എടാ ഇത് മാന്ത്രികൻ തന്നെ.
നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറയാം. ഓക്കെ, ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇത്
അത് മമ്മൂട്ടിയാന്നോ?
അത് ആശയക്കുട്ടിയാ.
മമ്മൂട്ടിയാണെങ്കിൽ അദ്ദേഹം വരച്ചതാണത്.
ഓ മൂപ്പറ് മരിച്ചിട്ട് പോയിന്നാ പറയുന്നത്.
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഓരോ മരിച്ച വ്യക്തിയാണെങ്കിലും ഓരോ സ്പിരിറ്റ് ആണെങ്കിലും ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ഇത് എനർജി ആയിരിക്കും.
ആ ഉം.
ഓക്കെ, ചിലത് നല്ലതായിരിക്കാം, ചിലത് അഗ്രസീവ് ആയിരിക്കാം, ചിലത് ഒരു തരത്തിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ഒരാളോടും നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഇല്ലാത്തവരായിരിക്കാം.
ആ ആ ഈ പ്രേതങ്ങളില് ഇതിലുള്ള ആൾക്കാരുണ്ടോ?
ഏതാണ്?
എന്താ പറയാ, കടിയെല്ലാം ആയിട്ട് പോയ ആൾക്കാർ അങ്ങനത്തെ?
അപ്പോൾ നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു നല്ല ഒരു സെക്സ് റിലേറ്റഡ് പടം കാണാനായിരിക്കും നിങ്ങൾക്ക് നല്ലത്. എന്നിട്ട് നമുക്ക് സ്പിരിറ്റിനെ കാണാം. വളരെ മോശമാണ്. അതെ, എന്നെ വിളിച്ച് നിങ്ങൾ ഇൻസൾട്ട് ചെയ്യാണോ നിങ്ങളെന്നെ?
സോറി സോറി, ഇല്ല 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 ഇല്ല, അങ്ങനെയല്ല.
വളരെ നിങ്ങൾ വളരെ മോശമായി പോയത്.
ഇല്ല ഇല്ല,
എനിക്ക് അത് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ചോറും കറിയും വെക്കാൻ ഇരിക്കുന്നല്ലോ ഇവിടെ. ടു ബാഡ്.
സോറി ഇല്ല.
നിങ്ങൾ പല കണ്ടന്റുകളും ചെയ്തിട്ടുണ്ടായിരിക്കും, നിങ്ങൾ തമാശയായിരിക്കാം. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, എനിക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. നിങ്ങൾ എന്നെ നോക്ക്,
നിങ്ങളെ നോക്കുമ്പോ നമുക്ക് ചിരി കൂടുന്നു.
അതൊരു തെറ്റല്ല. പക്ഷെ നിങ്ങൾക്ക് ഈ ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല.
ആ
അപ്പോ
ഇല്ല, ഇനി എടാ ഇതണ്ട,
അല്ല, അങ്ങനെ ഡിസ്റെസ്പെക്ട് ചെയ്യുന്നല്ലോ ഇത് നമുക്ക് ഓവർ
ഞാൻ വീണ്ടും എന്നെ റെസ്പെക്ട് ചെയ്യുന്നല്ല, ഞാനൊരിക്കലും ഞാൻ പറയണെന്ന് വെച്ചാല്
ഓവർ നമുക്ക് ഇതാകാൻ പറ്റുന്നില്ല.
സീരിയസ് ആകുമ്പോ നമുക്ക് ചിരി വരും, അതാ.
സീരിയസ് ആകുമ്പോ ചിരി വരും.
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് അത് ഇതിൻ്റെ ഒക്കെ ഒരു ഞാൻ
പ്രത്യേകിച്ച് ഇവന്റെ മുഖം നോക്കിയാൽ ഈ കുര്യാക്കോസ് എന്ന് പറയുന്നത് ഇവനെ കാണുമ്പോ എന്തോ ഒരു ചിരി വരുന്നു. അതാണ്. ഇനി
നിന്റെ സംസാരം കേൾക്കുമ്പോ ചിരി വരും.
വാ, ഇനി നമുക്ക് ഇത് ചെയ്യാം, തുടങ്ങാം.
അല്ല,
ഫിലിപ്പിന്റെ
സ്റ്റാർട്ട് ചെയ്യാം,
ഇത് നമ്മളിതിൽ കൈ വെച്ച്
അങ്കിളെ തുടങ്ങല.
തുടങ്ങാം.
ഓക്കെ, ഒരു മിനിറ്റ്, ഒരു ഞാൻ 3 സെക്കൻഡ് പറഞ്ഞിട്ട് പതുക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു ഇത് ചെല്ലുക പറയാം.
നമുക്കെല്ലാം മന്ത്രമായിട്ട് ചൊല്ലണം നമ്മ.
ഓക്കെ, ഗുഡ് സ്പിരിറ്റ് പ്ലീസ് come.
ഒരു മിനിറ്റ്, ഇത് നിങ്ങൾ 3 പേര്, നിങ്ങൾ രണ്ടുപേരും ഇതാക്കണ്ട,
പ്ലീസ് ഗോ.
ആ ഓക്കെ.
നീ മാത്രം ചെയ്താൽ മതി. ഓക്കെ, ഞാൻ വീണ്ടും പറയണോ, ഷമീറെ ഇത്
അതെന്താ നമ്മളെ കളിക്ക് കൂട്ടുന്നില്ലേ?
അല്ല, നിങ്ങൾ സീരിയസ് അല്ല, അതുകൊണ്ടാ.
കളിയല്ല, ഷമീറെ കളി ഇതല്ല, അത് അതിനകത്ത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും.
പ്ലീസ്
ആ
ഓക്കെ, കുര്യാക്കോസിനോട് വീണ്ടും പറയണോ, ഇത് ചിരിക്കണ്ട.
പ്ലീസ്, നമുക്ക് ഒരിക്കൽ കാണിക്കാം.
ഞാൻ ചിരിച്ചില്ല, ഇപ്പൊ ചിരിക്കാറില്ല.
ഓവറാക്കല്ലേ മീറ്റർ മീറ്റർ.
അല്ല, ഓവറാക്കി കഴിഞ്ഞാൽ ഭവിഷ്യത്തിൽ ഷമീറിന് കിട്ടും.
അതാ ലാസ്റ്റ് നീയാണ് പെടുപോയി.
അതാ ശരി.
ഞാൻ ഇല്ല എന്നാ
ഷമീറ പല രീതിയിലുള്ള ആൾക്കാരായിരിക്കും. നീ കളിക്കുന്നത് നിങ്ങൾ ഗാങ്ങിലുള്ള ഒരാളോടോ അല്ലെങ്കിൽ ഒരു കോമൺ വ്യക്തിയോടല്ല, ഒരു പലതരത്തിലുള്ള സ്പിരിറ്റിനോടായിരിക്കാം.
ഒരാളല്ലേ വരൂ.
അറിവില്ലായ്മ ഒരു അലങ്കാരമാക്കരുത് ഷമീറെ,
കളിച്ച നിങ്ങള്.
എന്നാ പിന്നെ ഷമീറിനെ മാറ്റി നമുക്ക് ജാസിനെ ആക്കിയാലോ?
മനസ്സിലാണ്ടോ?
എനിക്ക് ഓൾറെഡി ഇത് പടി.
അല്ല, ആക്ച്വലി ഇവിടെ അല്ല, ആക്ച്വലി ഇതിലെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഷമീറിനത് കൺവിൻസ് ചെയ്ത് കൊടുക്കുക എന്നുള്ളൊരു കാര്യമാണ്.
അങ്ങനെ അല്ല, ജാസി പെട്ടെന്ന് ചത്താലോ, നല്ല വിശ്വാസമുള്ള കൂട്ടത്തിലാ. ആ ആ എന്നാ പിന്നെ വെക്ക്, വാ.
ഷമീറ, വീണ്ടും പറഞ്ഞു.
ഇല്ല വക്കീലെ, ഫിലിപ്പങ്ങളെ എന്നെ കളിക്ക് കൂട്ടിയല്ലേ ഞാൻ ഉണ്ട്.
വക്കീലാ?
അല്ല, ഓട്ടിട്ടോണ്ട് ഞാൻ പെട്ടെന്ന് മാറി.
വക്കീലെന്നാ വിളിച്ചേ?
ഞാൻ ഒരു 3 സെക്കൻഡ് നിങ്ങൾ ചിരിക്കാണ്ടിരിക്കും.
അല്ല, പെട്ടെന്ന് ഓട്ട് കണ്ടോണ്ട്. ആ,
ആ, ഓക്കെ
ഒരു 3 സെക്കൻഡ് നിങ്ങൾ ചിരിക്കാണ്ടിരിക്കും. ഓക്കെ,
അങ്ങനെ പറയുമ്പോ ചിരി വരാം.
ഞാൻ പറയാണ്ട് ഇതിന്ന് എന്ത് ചെയ്യരുത്, കൈയെടുക്കരുത്.
ഓക്കെ, എന്നാ വിളിക്കാം.
ഓക്കെ ഓക്കെ, വിളിച്ചോ.
Good spirit please come.
Please come.
Good spirit please come, good spirit please come, good spirit please come, good spirit
എല്ലാവരും ഒരുമിച്ച്. Please come. Good spirit please come. Good spirit please come. Good
Good spirit, please
please,
spirit please come.
come.
good spirit please come.
Please come.
Good spirit.
വന്നില്ല.
Please come. Good spirit.
Please come.
Good spirit, please come.
Please come, please come.
ഇതാരാ?
എടേ എടേ,
ചിരിക്കരുത് പ്ലീസ്.
ചിരിയല്ല, ഇതെന്താ ഇങ്ങനെ
ഇത് നമ്മുടെ സീരിയസിലേക്ക് കടന്നു കഴിഞ്ഞു.
ആ,
ഓക്കെ ഓക്കെ,
ഇതെന്താണെങ്കിലും
ഇതെന്താ
ടീയിലേക്കാ പോയത്. ടി
ഇതെങ്ങനെ അനങ്ങുന്നേ? ഇതാരും അനക്കുന്നല്ലേ?
T U Q
ഇതെന്താ റാപ്പറാ? TUQ
T U Q. കൈയെടുത്ത പ്രശ്നമുണ്ടോ? അത് കൈ വേദന എടുക്കുന്നു.
കൈ എടുക്കാൻ പാടില്ല.
TUQX.
അതല്ല അതല്ല, അത് കോയിൻസ്.
ആ, ഇതെന്താ സൈറ്റാ? TUQX എന്ന് പറഞ്ഞിട്ട്.
ചിരിക്കരുത് നിഹാദെ.
ആ, ഇല്ല, ഇതേതോ റാപ്പറെ പേര് പോലെ ഉണ്ടല്ലോ.
Good spirit.
Good, അത് പറയണോ?
അത് നിങ്ങളെന്താണെന്നറിയോ, അത് നിങ്ങളുടെ ഒരു സീരിയസ്നെസ് ഇല്ലായ്മയാണ് ഈ കാണുന്നത്.
ഇല്ല ഇല്ല.
ഓക്കെ, ഞാൻ വീണ്ടും പറയണോ, ഇത് നീക്കാന്ന് നിങ്ങൾ വിചാരിക്കണം, നിങ്ങളെ പൊട്ട ബുദ്ധിയാണത്. ഞാൻ വീണ്ടും പറഞ്ഞു, നിങ്ങളുടെ രോമങ്ങൾക്ക് പോലും ഇതിലൊരു വിശ്വാസം ഉണ്ടായിരിക്കും.
അല്ല, ഒന്നാമത്തെ പ്രശ്നം എന്താ വെച്ചാൽ ഈ നാലാളെ കൈ ഇതിൽ കൊള്ളുന്നില്ല ഈ കോയിനിൽ. ഇത് ചെറിയ കോയിനല്ലേ?
ഇത് യൂസ്ലെസ് ആയിട്ടുള്ള ഓരോ കാര്യങ്ങളാണ് ഷമീർ പറഞ്ഞത്. അവനെ മാറ്റിയേ.
ആ, അല്ല കുഴപ്പമില്ല.
അല്ല, പ്ലീസ് പ്ലീസ്, ഇനി ഞാൻ ഇതാക്കും, ഇനി ഞാൻ മിണ്ടൂല.
ഇനി ഓൻ മിണ്ടില്ല, ഓൻ മിണ്ടൂല.
കാരണം എന്താ പറയുക, ഇതിപ്പോ നിങ്ങൾ ഒരു മിനിറ്റ് കൈ എടുത്ത്
ആ, ആദ്യം മുതൽ കളിക്കാം.
ഇതിലെന്താ സംഭവം പറയാം.
ആ.
ഇതിൽ നിങ്ങൾക്ക് ഇതിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ല. നമ്മൾ പറയണതോട് നിങ്ങൾ കേൾക്കുന്നില്ല.
അല്ല കുഴപ്പമില്ല, ആദ്യം മുതൽ കളിക്കാം.
അപ്പൊ നിങ്ങൾക്ക്, എനിക്കിത് എക്സ്പീരിയൻസ് ചെയ്ത് പരിചയമുള്ള ആളാണ്, അതെനിക്കറിയാൻ പറ്റാത്ത എങ്ങടാ പോണത്, ഏത് രീതിയിലാണ് വരുന്നതെന്ന്.
ഉം.
പക്ഷെ നിങ്ങളിത് ഇങ്ങനെ ഒരു രീതിയിലാണ് ഇത് മുന്നോട്ട് പോകുന്നില്ല.
ഇല്ല, ഇനി ഞാനൊന്നും ഇതാക്കുന്നില്ല.
ഓക്കെ,
വാ, വെച്ചോ, വാ.
ഇപ്പൊ ആദ്യം മുതൽ കളിക്കാം.
ആ,
ആ
അല്ല, ഇതിനൊരു ഗ്ലാസ് അങ്ങനെ എന്തോ ഇല്ലേ? ഗ്ലാസ് ഇതിന്റെ മുകളിൽ പൊത്തി വെക്കലില്ലേ?
ഇല്ല, ഇത് മതി,
അത്
ഏ,
ഇത് മതി, ഇത് മതി.
ഓംപ്ലേറ്റിനാ
നിങ്ങളിതപ്പോ ലാസ്റ്റ് കളിച്ചേ?
അത് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. അതെ, ഓക്കെ.
ലാസ്റ്റ് കളിച്ചതെന്ന് ഉദ്ദേശിച്ച
അല്ല,
മീൻസ്
ഓജോ ബോർഡ്
കളിച്ച് മീൻസ് അങ്ങനെയല്ല, അതിന് അങ്ങനെ നിങ്ങൾ പറഞ്ഞ പോലത്തെ പദങ്ങളല്ല ഇതിൽ ഉപയോഗിക്കേണ്ടത്.
ലാസ്റ്റ് ഇതപ്പ.
വിശ്വസിക്കാൻ ഇതും.
ഈ ഷമീർ കോമഡി
ഞാൻ ഒരു കാര്യം പറഞ്ഞതാ, ഇയാള് എടുക്കുമ്പോ പറയാൻ പറ്റില്ല.
ആ,
അങ്ങനെ എന്തോ ഉടായിപ്പാത്.
അല്ലടാ, ഞാൻ സത്യമായിട്ട് പറഞ്ഞത് ഇതൊക്കെ അത്ര എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടല്ലേ ഞാൻ നിങ്ങളൊക്കെ വിളിച്ചു കൊടുത്തത്.
മെഴുകുതിരി അപ്പൊ ഇവിടെ വെക്കാം. വലിയ പ്രേതം വന്നല്ലോ.
അവിടെ എന്തൊക്കെയുണ്ട് സത്യം പറഞ്ഞാൽ ഈ മുറ്റൊക്കെ.
ആണോടാ, ഇവിടെ സാധനങ്ങളൊന്നും ഇടണ്ട, വാ പോവാ. വാ വാ വാ.